നമസ്കാരം. C P I M Neriamangalam local committee കുടുംബസംഗമവും മുതിർന്ന പാർട്ടി പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. നേര്യമംഗലം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ C P I M area committee അംഗം അഭിലാഷ് രാജ് അധ്യക്ഷത വഹിച്ചു. C P I M local secretary K E Joy സ്വാഗതം പറഞ്ഞ ചടങ്ങ് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം കെ കെ ശശി നന്ദിയും പറഞ്ഞു.
മലയോരപാത പൂർത്തീകരിക്കാൻ പോകുന്നു പ്രഖ്യാപിക്കുക, തീരദേശപാതയുടെ പ്രവർത്തനം ആരംഭിച്ചു എന്ന് വിസ്തീരിച്ചുകൊണ്ടിരിക്കുക, സ്കൂൾ കെട്ടിടങ്ങൾ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു, ആശുപത്രി കെട്ടിടം പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലെവിടെ നിന്നാ പണം? സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായില്ല. കിഫ്ബിയിലൂടെ മസാല ബോണ്ട് വഴി പശ്ചാത്തല വികസന രംഗത്തിന് വേണ്ടി നാം സ്വരൂപിച്ച പണം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി നിയമപരമായി ഉപയോഗിക്കാനാവില്ല എന്ന പ്രശ്നമടക്കം സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞുവോ എന്ന് പരിശോധിച്ചാൽ ഇല്ലെന്ന കാര്യം സുവ്യക്തമാണ്. ഈ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റാൻ കഴിയുന്ന തരത്തിൽ പശ്ചാത്തല വികസന രംഗത്ത് വലിയ തോതിൽ നമുക്ക് ഇടപെടാൻ കഴിഞ്ഞു. പക്ഷേ പാവപ്പെട്ടവന്റെ പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന പ്രശ്നം നിലനിൽക്കുകയാണ്. ആരോഗ്യ മേഖലയ്ക്കകത്ത് ഒന്നാം തരം കെട്ടിടങ്ങൾ ഉണ്ടാകുമ്പോഴും പാവപ്പെട്ടവന്റെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി നാം ആഗ്രഹിച്ചതുപോലെ.